പാലാ അൽഫോൻസാ കോളേജിൽ സംരംഭക സമ്മേളനം നടന്നു. ഹെക്മാസ് സംരംഭക കൂട്ടായ്മയുമായി ചേർന്നാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കോളേജ് വിദ്യാഭ്യാസത്തിൽ വലിയ ചേഞ്ചസ് എൻ ഇ പി വഴി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാകണമെങ്കിൽ ഇൻറ്റേൺഷിപ്പ് നേടാനുള്ള അവസരം കൂടെ ഏഹ്, തീർച്ചയായിട്ടും ഉണ്ടാകണം. ആ ഒരു ദിശയിലേക്ക് നമ്മളുടെ വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. പഠനത്തോടൊപ്പം തൊഴിലും എന്നത് ആണ് നമ്മുടെ ലക്ഷ്യം. പാശ്ചാത്യ രാജ്യങ്ങളിലും അമേരിക്കയിലുമെല്ലാം അതാണ്. ജോബ് ഓറിയൻറ്റഡ് അല്ലാത്ത പഠനങ്ങളിൽ അവർക്ക് യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് നമുക്ക് ഉള്ള വലിയ നമ്മുടെ ഒരു ആഗ്രഹം, ഇതുപോലെ നല്ല സ്ഥാപനങ്ങളിൽ, കലാലയങ്ങളിൽ കുട്ടികൾ കൂടുതൽ വരാനും വരുന്നവർക്ക് നല്ല ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കുവാനുമുള്ള ആ ഒരു പരിശ്രമം ഏഹ്, മുമ്പോട്ട് വയ്ക്കുക എന്നതാണ്.
College manager Monsignor Reverend Doctor Joseph തടത്തിൽ അധ്യക്ഷത വഹിച്ചു. യുവജനങ്ങൾ തൊഴിൽ തേടുന്നവരാകാതെ തൊഴിൽ ദാതാക്കളായി പരിണമിക്കണമെന്ന ആശയമാണ് സമ്മേളനം മുന്നോട്ട് വച്ചത്. ഡോക്ടർ ജോസ് ഡൊമിനിക്, എമ്മാനുവൽ തോമസ് രാമപുരം എന്നിവർ അവരുടെ സംരംഭങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പുതുതലമുറ സംരംഭകരുമായി പങ്കുവച്ചു. ഹെക്മാസ് ഡയറക്ടർ ഡോക്ടർ ജോജോ കെ ജോസഫ് മോഡറേറ്ററായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രമുഖ സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ് നേടാനുള്ള ഒരു മാർഗമായാണ് സംരംഭകത്വ സമ്മേളനം സംഘടിപ്പിച്ചത്. മുൻനിര ബിസിനസ് സ്ഥാപനങ്ങളുമായി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവയ്ക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനാവശ്യമായ കോഴ്സുകൾ ഈ സംരംഭകരുടെ സഹായത്തോടെ ആരംഭിക്കുവാൻ സാധിക്കും. ഈ അധ്യയന വർഷത്തിൽ അൽഫോൻസ കോളേജ് വിജയകരമായി നടപ്പിലാക്കിയ പഠനത്തോടൊപ്പം തൊഴിലും എന്ന പദ്ധതിയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൂടുതൽ പാർട്ട് ടൈം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സംരംഭക സമ്മേളനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. വിദേശ സർവകലാശാലകളുടെ മാതൃകയിൽ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള കോളേജിന്റെ പരിശ്രമങ്ങളെ മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗത്തിൽ അഭിനന്ദിച്ചു.